Goodwill Pachakatinte പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളിയായിട്ട് താറാവും ഉരുളക്കിഴങ്ങും വെച്ച് അടിപൊളി ഒരു കറി ഉണ്ടാക്കിയെടുത്താലോ. എളുപ്പത്തിൽ നമുക്ക് ചുരുങ്ങിയ ചേരുവ വെച്ച് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ താറാവ് നന്നായിട്ട് ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ബോയിൽ ചെയ്യാൻ നമ്മൾ കറിവേപ്പില, പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി, ഇച്ചിരി വെളുത്തുള്ളി, പിന്നെ അതുപോലെ തന്നെ ലൈറ്റായിട്ട് മല്ലിപ്പൊടി, ലൈറ്റായിട്ട് മുളക് പൊടി, ലൈറ്റായിട്ട് മഞ്ഞൾപ്പൊടി, ഉപ്പും ചേർത്ത് നല്ല കുക്കറിൽ ഒരു 5 സീറ്റി അടിക്കണം. അത് കഴിഞ്ഞിട്ട് മാറ്റി വെച്ചേക്കണെയാണ് നമ്മുടെ താറാവ്. നമ്മുടെ താറാവ് കിഴങ്ങറി ഉണ്ടാക്കാനായിട്ട് ഒരു നോൺ സ്റ്റിക്ക് പാൻ വെച്ചിട്ടുണ്ട്. ഇത് ഓൺ ചെയ്ത് കൊടുക്കും. നമ്മുടെ പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു 2.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. താറാവിന് ഏകദേശം നാടൻ താറാവായതുകൊണ്ട് നെയ്യുള്ള കാരണം നമ്മൾ വെളിച്ചെണ്ണ കുറച്ച് യൂസ് ചെയ്താൽ മതി. ഇനി ഒത്തിരി ഓയിലാവും. അപ്പോൾ എണ്ണ ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഏകദേശം എണ്ണ ചൂടായി വരുന്നുണ്ട്. നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി പൊട്ടി വരുന്നുണ്ട്. ഇതിലേക്ക് 2 കഷ്ണം ഉണക്കമുളകും അതുപോലെ 2 പീസ് പച്ചമുളകും ചെറിയ കഷ്ണം ഇഞ്ചിയും ചെറിയ കഷ്ണം വെളുത്തുള്ളിയും ഇട്ട് മൃദുവായി വഴറ്റി കൊടുക്കാം. ഏകദേശം ചെറുതായി വാടി വരുന്നുണ്ട്. കറിവേപ്പില ഒരു തണ്ട് ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയുടെയും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ ചെറിയ രീതിയിലുള്ള പച്ചമണം മാറി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു 5 അല്ലി ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ചുവന്നുള്ളി ചെറുതായി വാടി വന്നിട്ടുണ്ട്. അതോടൊപ്പം നമ്മുടെ ഒരു കഷ്ണം സവോളയായിട്ട് എടുത്തിരിക്കണം. ചുവന്നുള്ളി എടുത്തുള്ള കാരണമാണ് നമ്മൾ ഒരു കഷ്ണം ചെറിയ സവോള നോക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ താറാവ് വേവിച്ചപ്പോൾ ഉപ്പിട്ടതാണ്. അപ്പോൾ നമുക്ക് ഒത്തിരി ഉപ്പിൻ്റെ ആവശ്യമില്ല, നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. നമുക്ക് ഇപ്പോൾ സവോള വാടാനുള്ള ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നല്ല ഗോൾഡൻ കളർ ആവണ വരെ വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ആവശ്യത്തിന് പെരിഞ്ജീരകം, ആവശ്യത്തിന് ഗരം മസാല, ഒരു കാൽ ടീസ്പൂൺ മീറ്റ് മസാല, ആവശ്യത്തിന് കുരുമുളക് പൊടി. ഇവനെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ മസാല എല്ലാം ചേർത്ത് മൂത്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് ആ ചേരുവകളെല്ലാം നമ്മുടെ ഇഞ്ചിയുടെയും പച്ചമുളകിലേക്കൊക്കെ സവോളയിലേക്കൊക്കെ നന്നായി കയറി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി ചേർക്കാൻ പോകുന്നതാണ് നമ്മുടെ നേരത്തെ വേവിച്ച് വെച്ച നമ്മുടെ താറാവും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നമുക്കിതിലേക്ക് ഈ കിഴങ്ങിട്ട് കൊടുക്കാം. കിഴങ്ങ് നമ്മളൊരു ഹാഫ് ബോയിൽ ചെയ്ത് വെച്ചേക്കണതാണ്. കുറച്ച് കറിവേപ്പില നന്നായിട്ട് ഇതിനെ നമുക്ക് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ താറാവ് കിഴങ്ങിട്ട കറി ഏകദേശം റെഡിയായിരിക്കുകയാണ്. നമുക്കിതിലേക്ക് ഇനി കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം ലൈറ്റായിട്ട്. നമുക്ക് ഇനി ഓഫ് ചെയ്യാം.
അപ്പോൾ ഞാനിന്നുണ്ടാക്കിയ നമ്മുടെ താറാവും കിഴങ്ങും ഇട്ട നല്ലൊരു കറി എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ചപ്പാത്തിക്കും എല്ലാത്തിനും കൂട്ടാൻ പറ്റിയ അടിപൊളി ഒരു കറിയാണ്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ പുതിയ വിഭവമായി വീണ്ടും കാണാം.